നമസ്കാരം. 2025 ജൂൺ മാസം 13-ാം തീയതി വെള്ളിയാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ സുവർണ കേരളം ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. വെള്ളിയാഴ്ച ദിവസം സുവർണ കേരളം ലോട്ടറി ടിക്കറ്റ് 50 രൂപ കൊടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികൾ ശ്രദ്ധിക്കുക. ഞാൻ ഈ പറയുന്ന നാളുകാർക്കായിരിക്കും കൂടുതലായിട്ടും ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ഭാഗ്യം പരീക്ഷിക്കുവാൻ അനുകൂലമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ഭാഗ്യദേവത കടാക്ഷിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. ഒരുപക്ഷെ ഭാര്യയും ഭർത്താവും ചേർന്നൊരു ടിക്കറ്റ് എടുത്താൽ ഒരു പക്ഷെങ്കിൽ സമ്മാനം അടിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരവസരം അവർക്ക്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽ നാളുകാർക്ക് അനുകൂലമായൊരു ദിവസമാണ്. ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കുവാൻ അനുകൂലമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർക്കും ഭാഗ്യദേവത കടാക്ഷിക്കുവാൻ അനുകൂലമായ സമയമാണ്. ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഒരുപക്ഷെ ലോട്ടറി അടിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല് അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുണ്ട്. ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കാവുന്ന സമയമാണ് വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഞാനിവിടെ സ്ക്രീനിൽ കുറേ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ നാലാം സമ്മാനം അടിക്കുവാൻ സാധ്യതയുള്ള നമ്പറുകളാണ്. ഒരുപാട് കണക്കൂട്ടലിൽ കൂടിയൊക്കെ എടുത്ത നമ്പറുകളാണ്. ഇതെല്ലാം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവർ ഇതൊക്കെ ഒന്ന് നോക്കിയെടുക്കുക. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നേരത്ത് ഈ നമ്പറുകൾ ഉണ്ടോ ഇല്ലെന്നൊന്ന് നോക്കുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. ഈ നമ്പറുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും ഒന്ന് നോക്കി എടുക്കുക. ഇതിൽ നിന്നൊരു നമ്പർ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്നാം സമ്മാനം അടിക്കാൻ സാധ്യതയുള്ള കുറേ നമ്പറുകൾ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഈ നമ്പറുകളൊക്കെ നോക്കുക. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എടുക്കുക. നിങ്ങൾക്ക് സാധ്യതയെന്ന് തോന്നിയാൽ മാത്രമേ ഈ നമ്പർ എടുക്കാവുള്ളൂ. ടിക്കറ്റിനകത്ത് നോക്കുക. ഇതുകൂടാതെ നിങ്ങളുടെ ടിക്കറ്റിൽ നിങ്ങളെടുക്കുന്ന ടിക്കറ്റിൻ്റെ അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ 98, 94, 04, 08, 01, 13, 10, 17, 22, 26, 28, 31, 35, 38, 37, 31, 40, 48, 44, 46, 55, 57, 58, 57, 64, 66, 62, 67, 73, 75, 76, 71, 80, 82, 84, 85, 91, 93. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രണ്ടക്ക സംഖ്യകളുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയും കൂടെ നോക്കി ഇത് നിങ്ങളിത് വീഡിയോ കേട്ടിട്ട് അതിൽ എഴുതി വെക്കുക, എഴുതിയെടുക്കുക. എഴുതിയെടുത്തിട്ട് ഈ രണ്ടക്ക നമ്പറുകൾ അവസാനമായിട്ട് വരുന്ന ടിക്കറ്റ് നോക്കിയെടുക്കുക. ഇങ്ങനെയൊക്കെ നോക്കി ടിക്കറ്റ് എടുത്ത് ഓരോരുത്തർക്ക് സമ്മാനം ലഭിക്കുന്നുണ്ടെന്ന് വിളിച്ച് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു പോകുന്നത്. അപ്പോൾ ഞാൻ അവർ പറയുന്നതൊക്കെ നമ്പറുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പത്രത്തിലെ റിസൾട്ടിൽ ഞാനും നോക്കും. അപ്പോൾ അത് ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്, സമ്മാനം കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഈ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുന്നത്. ഒരാൾക്ക് നേട്ടമുണ്ടാകട്ടെ. അപ്പോൾ വിശ്വാസത്തോടുകൂടി എടുക്കുന്നവർക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കുക. ലോട്ടറി ടിക്കറ്റ് എടുക്കുക. 50 രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ഒത്തിരി ടിക്കറ്റ് എടുത്ത് പണം കളയരുത്. ലോട്ടറി ടിക്കറ്റിന് അടിമയാകരുത്. ലോട്ടറി ഭ്രാന്താകരുത്. അപ്പോൾ നല്ലത് വരട്ടെ. നമസ്കാരം.